പച്ച മലയാളത്തിലുള്ള പൈലറ്റിന്റെ സംസാരം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. thodupuzha സ്വദേശി ശരത് മാനുവലാണ് യാത്രയ്ക്കൊരുങ്ങും മുമ്പ് മലയാളി യാത്രികരോട് രസകരമായി സംവദിച്ചത്. അബുദാബിയിൽ നിന്ന് കൊച്ചിയിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങുന്ന ഇൻഡിഗോ വിമാനത്തിലാണ് ശരത് യാത്രികരോട് പച്ച മലയാളത്തിൽ സംവദിച്ചത്.
ഇൻഡിഗോ ഫ്ലൈറ്റ് 1404-ലേക്ക് സ്വാഗതം. എന്റെ പേര് ശരത് മാനുവൽ. ഞാൻ ഈ വിമാനത്തിന്റെ ക്യാപ്റ്റനാണ്. എന്റെ കൂടെയുള്ളത് സെക്കൻഡ് ഇൻ കമാൻഡ് അഖിൽ. ഈ ഫ്ലൈറ്റിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്, മറ്റൊന്നുമല്ല, ഞാൻ അഖിലും മലയാളികളാണ്. അതുകൂടാണ്ട് നമ്മുടെ ക്രൂവിൽ രണ്ടുപേര് മലയാളികളാണ്. സോ എല്ലാം കൊണ്ട് ഒരു മലയാളത്തിനുള്ളൊരു ഫ്ലൈറ്റ് ആണ്.
വിമാനയാത്രയിൽ ക്യാബിൻ ക്രൂവിന്റെയും പൈലറ്റിന്റെയും എല്ലാം നിർദ്ദേശങ്ങൾ ഒരുപാട് കേട്ടുമടുത്തവരാകും ഭൂരിഭാഗം യാത്രക്കാരും. എന്നാൽ കുശലാന്വേഷണത്തോടെ ഒരുപാട് നേരം രസകരമായി സംവദിക്കുന്ന, അതും പച്ച മലയാളത്തിൽ വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞ് നിർദ്ദേശങ്ങൾ കൈമാറിയ പൈലറ്റിനെ കണ്ടവർ അപൂർവമായിരിക്കും. അത്തരമൊരു സൗഹൃദ സംഭാഷണത്തിന്റെ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്.
അപ്പോൾ ചെറിയ ഫ്ലൈറ്റ് ഇൻഫർമേഷൻ ഡീറ്റെയിൽ. ഇന്ന് ഇവിടെ നിന്ന് നാട്ടിലേക്ക് ഏകദേശം 2800 കിലോമീറ്റർ ആണ്. ഇതുവരെ നമ്മൾ 3 മണിക്കൂർ 45 മിനിറ്റിൽ എത്തുന്നതാണ്. നിങ്ങൾ സ്പീഡിൽ ഓടിക്കാൻ പറഞ്ഞാൽ സ്പീഡിൽ ഓടിക്കാം, കുറച്ച് നേരത്തെ എത്തിക്കാൻ ശ്രമിക്കാം. ആൻഡ് യാത്ര മധ്യേ തെളിഞ്ഞ കാലാവസ്ഥയെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നിരുന്നാൽ കൂടി സീറ്റ് ബെൽറ്റ് സൈൻ ഓൺ ആയിരിക്കും. ദയവായി സീറ്റ് ബെൽറ്റ് ധരിക്കരുത്. നിങ്ങളുടെ സുരക്ഷയെ മുൻനിർത്തിയാണ്. നിങ്ങളുടെ സേഫ്റ്റി ആൻഡ് കംഫർട്ട് നോക്കിയാൽ മികച്ചൊരു ക്യാബിൻ ക്രൂ ടീമാണ് നമ്മുടെ കൂടെയുള്ളത്. മലയാളി ലിബിനെയാണ് ഈ ടീമിനെ നയിക്കുന്നത്. സോ നിങ്ങൾ എന്താവശ്യങ്ങൾക്കും അവരെ സമീപിക്കാവുന്നതാണ്. പുറകിൽ രണ്ടുപേരുണ്ട്, മലയാളികളാണ്. എന്താവശ്യങ്ങൾക്ക് നിങ്ങളെ സമീപിക്കാവുന്നതാണ്. ഇപ്പൊ നാട്ടിലെ സമയം ഏകദേശം 3 മണിയാണ്. ഒന്ന് കണ്ണടച്ച് തുറന്ന് ഒന്ന് എണീറ്റ് വരുമ്പോഴേക്കും നാട്ടിലെത്തുന്നതാണ്. ഈ യാത്രയ്ക്ക് ഇൻഡിഗോ തിരഞ്ഞെടുത്തതിന് ഒരുപാട് നന്ദി. Sit back, relax and enjoy the flight. Thank you.
അബുദാബിയിൽ നിന്ന് കൊച്ചിയിലേക്ക് പുറപ്പെടാനൊരുങ്ങുന്ന ഇൻഡിഗോ വിമാനത്തിന്റെ പൈലറ്റ് thodupuzha സ്വദേശി ശരത് മാനുവലാണ് യാത്രയ്ക്കൊരുങ്ങും മുൻപ് മലയാളി യാത്രികരോട് രസകരമായി സംവദിച്ചത്. ശരത് മാനുവൽ തന്നെയാണ് തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഈ ദൃശ്യങ്ങൾ പങ്കുവച്ചത്. സഹ പൈലറ്റും ക്യാബിൻ ക്രൂവും ഉൾപ്പെടെ മുഴുവൻ പേരും മലയാളികളായ ഇൻഡിഗോ സർവീസിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചാണ് തുടങ്ങിയത്. എത്ര വർഷം കൂടിയാണ് നിങ്ങളെല്ലാം നാട്ടിലേക്ക് മടങ്ങുന്നത് എന്ന് യാത്രക്കാർ ഓരോരുത്തരോടും ചോദിച്ച പൈലറ്റ് അതിൽ കൂടുതൽ വർഷം കഴിഞ്ഞ് മടങ്ങുന്നവർക്ക് തന്റെ വക സ്പെഷ്യൽ ചായയും ഓഫർ ചെയ്യുന്നുണ്ട് വീഡിയോയിൽ. നാട്ടിലെത്തിയാൽ നിങ്ങൾ എന്തായിരിക്കും ആദ്യം ചെയ്യുക എന്ന ചോദ്യം ചോദിച്ച് യാത്രക്കാരെ നാട്ടിലെ ഓർമ്മകളിലേക്ക് കൊണ്ടുപോയ പൈലറ്റ് അവസാനം സുരക്ഷിതമായ യാത്രയെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ പറയുവാനും മറന്നില്ല. ഇതിനിടെ ഇവിടെ നിന്ന് നാട്ടിലേക്ക് ഏകദേശം 2800 കിലോമീറ്റർ ദൂരമുണ്ട്. 3 മണിക്കൂർ 40 മിനിറ്റ് കൊണ്ട് നാട്ടിലെത്തുന്നതാണ്. നിങ്ങൾ സ്പീഡിൽ ഓടിക്കാൻ പറഞ്ഞാൽ സ്പീഡിൽ ഓടിക്കാം, കുറച്ചുകൂടെ നേരത്തെ എത്തിക്കാൻ ശ്രമിക്കാം, എല്ലാവരും സീറ്റ് ബെൽറ്റ് ഇട്ടേക്കണം എന്ന പൈലറ്റിന്റെ വാക്കുകളാണ് സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തത്. Wayanad De Paul public school, Thodupuzha Vimala public school എന്നീ സ്കൂളുകളിൽ സ്കൂൾ വിദ്യാഭ്യാസം നേടിയ ശേഷം വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് എന്ന സ്ട്രീമിൽ ബിടെക് ബിരുദവും നേടിയതിനു ശേഷമാണ് ഫ്ലോറിഡയിലുള്ള ഡീൻ ഇന്റർനാഷണൽ ഫ്ലൈറ്റ് സ്കൂളിൽ കൊമേഴ്ഷ്യൽ പൈലറ്റ് ട്രെയിനിങ്ങിന് ചേർന്നത്. തുടർന്ന് 2014-ൽ Indian official commercial flight licence നേടിയ ശരത് 2016-ലാണ് ഇൻഡിഗോയിൽ ജൂനിയർ ഫസ്റ്റ് ഓഫീസറായി ജോലി ആരംഭിക്കുന്നത്. thodupuzha Vandamattam Panthakkal manual Joseph lily ദമ്പതികളുടെ മകനാണ്. സഹോദരൻ സേതുവും ഇൻഡിഗോയിൽ പൈലറ്റാണ്. News bureau, Thodupuzha.
നൂതന യന്ത്ര സംവിധാനത്തോടെയുള്ള കണ്ണു പരിശോധന. Mangalath Opticals, Pulimoottil Plaza, Pala Road, Thodupuzha.